ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. നമുക്കിന്ന് മറ്റൊരു വിഷയം ചിന്തിക്കാം. എപ്പോഴാണ് കർത്താവ് നമ്മളിലേക്ക് എത്തുന്നത്, നമ്മുടെ അടുത്ത് എത്തുന്നത് എന്ന് പറഞ്ഞാൽ, സ്വന്തം മഹത്വത്തിനായി മാത്രം നാം ക്രിസ്തുവിനെ സ്വീകരിക്കുന്നതാണെങ്കിൽ നാം ഒന്നുമില്ലാത്തവരായി ഇവിടുന്ന് കടന്നു പോകേണ്ടി വരും. അതാണ് നാം ഏറ്റവും മനസ്സിലാക്കി വെക്കേണ്ടത്. ഇന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് യേശു തമ്പുരാൻ്റെ കാലത്തുണ്ടായിരുന്ന ചില സ്ത്രീകളെക്കുറിച്ച്, പ്രത്യേകിച്ച് ഒരു സ്ത്രീയെക്കുറിച്ച്. നമ്മുടെ അടുത്ത് എപ്പോഴാണ് യേശു തമ്പുരാൻ വരുന്നത്, അല്ലെങ്കിൽ നമ്മളിലേക്ക് വരുന്നത് എപ്പോഴാണ്? നമ്മുടെ ഏറ്റവും മോശമായ സമയത്ത്, നമ്മുടെ ഏറ്റവും കഷ്ടതയുടെ സമയത്ത്, നമ്മൾ ഏറ്റവും വലിച്ചെറിയപ്പെടുന്ന സമയത്ത്, പുറത്തോട്ട് ഇറങ്ങാൻ പോലും സാധിക്കാതെ ഇരിക്കുന്ന സമയത്ത്, എല്ലാവരാലും വെറുക്കപ്പെട്ട സമയത്ത്, ചുരുക്കി പറഞ്ഞാൽ നല്ല ഒരു ശൂന്യതയുടെ സമയത്ത്, വലിച്ചെറിയപ്പെട്ട പാപിനിയായ സ്ത്രീയെപ്പോലെ ഉള്ള അവസ്ഥയിലാണ് സത്യത്തിൽ കർത്താവ് നമ്മുടെ ഉള്ളിലേക്ക് വരുന്നത്. ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന സ്ത്രീകളിലെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു സ്ത്രീയാണ് ക്രിസ്തുവിൻ്റെ കാലത്ത് ജീവിച്ചിരുന്ന വെറോണിക്ക എന്ന സ്ത്രീയെപ്പറ്റി. അവരധികമൊന്നും പരാമർശിക്കപ്പെട്ട സ്ത്രീയല്ല, എവിടെയും അവരെ അങ്ങനെ കാണാൻ നമുക്ക് സാധിക്കത്തുമില്ല. എങ്കിലും കാലാകാലങ്ങളിൽ ജീവിച്ചിരുന്ന യഥാർത്ഥ സ്ത്രീ എന്ന ഭാവനയുടെ ഒരു പേരാണ് ഈ വെറോണിക്ക എന്ന് പറയുന്നത്. സത്യത്തിൽ പറഞ്ഞാൽ ഏറ്റവും സ്വർഗീയമായ സ്വഭാവത്തിൻ്റെ ഉടമയാണ് വെറോണിക്ക. അപ്പോൾ നമുക്ക് അവളിൽ കാണാവുന്ന വെറോണിക്ക എന്ന അമ്മ, ഏറ്റവും നല്ലവളായ ഒരു സ്ത്രീ എന്നെല്ലാം നമുക്ക് അവളിൽ അടുത്തേക്ക് ചിന്തിക്കാമെങ്കിൽ നമുക്ക് കാണാൻ കഴിയും. അവൾ ക്രിസ്തുവിൻ്റെ അടുത്തേക്ക് ഓടിയെത്തുന്നത് എപ്പോഴാണെന്ന് നമ്മൾ ഓർക്കണം. അതാണ് അവളിലെ അമ്മ, അതാണ് അവളിലെ സ്ത്രീ എന്ന് പറയുന്നത്. ഒരിക്കലും യേശു തമ്പുരാൻ തിളങ്ങി നിന്നിരുന്ന സമയത്തല്ല അവൾ ഓടിയെത്തുന്നത്. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. എന്ന് പറഞ്ഞാൽ ആ സമയത്തൊന്നും അവൾ എത്തുന്നില്ല. യേശു തമ്പുരാൻ അത്ഭുതം കാണിക്കുന്ന ഒരു നേരങ്ങളിലും അവൾ അവിടെ എങ്ങുമില്ല. 5000 പേരെ 10,000 പേരെ വചനപ്രഘോഷണം കേട്ട് കഴിഞ്ഞ് വിശന്നിരിക്കുന്നവരെ തൃപ്തിപ്പെടുത്തി തീറ്റി തൃപ്തിപ്പെടുത്തിയ സമയത്ത് അവൾ അവിടെ എങ്ങുമില്ല. വലിയ ജനക്കൂട്ടം ഓശാന പാടിയ സമയത്തും അവിടെ എങ്ങും ഇല്ല. അതുപോലെ വലിയ വചനപ്രഘോഷണ സമയത്തും ഈ സ്ത്രീ അവിടെ എങ്ങും ഇല്ല. എന്തുകൊണ്ട് ക്രിസ്തുവിനെ അവൾ ഇത്രയേറെ വിശ്വസിച്ചു? അവൾ എങ്ങനെ മനസ്സിലാക്കി അവൾ അവിടെ എങ്ങും പോയിട്ടില്ല? പിന്നെ അതുപോലെ തന്നെ അവൾ ക്രിസ്തുവിനെ എങ്ങനെ മനസ്സിലാക്കി, അല്ലെങ്കിൽ അവൾ അവിടെ എങ്ങും എത്താതെ എങ്ങനെ ഇത്രയേറെ വിശ്വാസിയായി മാറി? പലയിടത്തും അവൾ ഉള്ളതിൻ്റെ ഒരു സൂചനയൊന്നും പറയുന്നത് പോലുമില്ല. എന്നാൽ കിട്ടിയിരിക്കുന്ന സൂചനയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, യേശു തമ്പുരാൻ സുഖമാക്കിയ രക്തസ്രാവക്കാരിയായ സ്ത്രീയായിരുന്നു ഈ വെറോണിക്ക.
അവൾക്ക് ആൾക്കൂട്ടത്തിൻ്റെ മുന്നിലേക്ക് വരാൻ തക്ക ഒരവസരവുമില്ലായിരുന്നു. അല്ലെങ്കിൽ അവൾക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അവൾ ആൾക്കൂട്ടത്തിൻ്റെ ഇടയിലേക്ക് വരുന്നില്ല. പക്ഷേ ഇവിടെ എത്തുന്നത് അവളുടെ ആ രോഗത്തിൻ്റെ തീവ്രത കൊണ്ട് അവൾ എത്തിപ്പെട്ടു പോകുന്നതാണ്. എന്തെങ്കിലും ക്രിസ്തുവിൻ്റെ മുമ്പിലേക്ക് ചെല്ലാൻ അവൾ ആഗ്രഹിക്കുന്നേ ഇല്ല. അവൾ എന്താണ് ചെയ്തതെന്ന് നമുക്കറിയാം. അവൾ ക്രിസ്തുവിൻ്റെ വസ്ത്രത്തിൻ്റെ ഒരു തൊങ്ങലിൽ തൊട്ട് സൗഖ്യം പ്രാപിക്കാൻ വന്നവളാണ്. അത്രേ അവൾ ചെയ്യുന്നുള്ളൂ. അവൾക്ക് സൗഖ്യമാവുകയും ചെയ്തു. അപ്പോൾ തൊങ്ങലിൽ തൊട്ടാൽ പോലും സൗഖ്യം കിട്ടുമെന്ന് അവൾ എങ്ങനെ വിശ്വസിച്ചു? ഒരു കമ്മ്യൂണിക്കേഷൻസ് അന്നില്ല. എവിടെങ്കിലും പോയിരുന്ന് വചനം കേൾക്കാതെ അവൾക്ക് ഇത് പറയാൻ ഇത് ഇത്രയും വിശ്വസിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അവൾ ഒരിടത്തും പോയതായും പറയുന്നു. അപ്പോൾ ഈ തൊങ്ങലിൽ തൊട്ട സൗഖ്യം കിട്ടുന്ന സമയത്ത് ക്രിസ്തു പറയുന്നുണ്ട്, എന്നിൽ നിന്ന് ശക്തി പുറപ്പെട്ടു, ആരോ എന്നെ തൊട്ടിട്ടുണ്ട്, സൗഖ്യം പ്രാപിച്ചിട്ടുണ്ട് എന്ന്. അപ്പോഴാണ് ക്രിസ്തുവിൻ്റെ മുന്നിലേക്ക് അവൾ വരേണ്ടതായിട്ട് വരുന്നത്. വളരെ ഭയന്ന് വിറച്ചാണ് അവൾ സത്യത്തിൽ ക്രിസ്തുവിൻ്റെ അടുത്തേക്ക് വരുന്നവൾ. അപ്പോൾ നമ്മൾ ചിന്തിക്കണം, ഇങ്ങനെ അവൾ എത്താൻ തക്കവണ്ണം അവൾ എങ്ങനെ ക്രിസ്തുവിനെ മനസ്സിലാക്കി? അവൾ എവിടെങ്ങും എത്തിപ്പെട്ടിട്ടില്ല. അവൾ തൻ്റെ അവളെക്കുറിച്ച് പറയുമ്പോൾ അവൾ വലിയ വിശ്വാസിയായത് അവൾ ക്രിസ്തുവിൻ്റെ വചനപ്രഘോഷണം നടക്കുന്നിടത്തേക്ക് അവളുടെ മകനെ വിടുമായിരുന്നു എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ക്രിസ്തു നടത്തിയ ഏറ്റവും വലിയ അത്ഭുതത്തിലൊന്നാണല്ലോ അഞ്ചപ്പം കൊണ്ട് 5000 പേരെ പോഷിപ്പിച്ചു എന്നുള്ളത്. അപ്പോൾ അത്രയും പേരെ തൃപ്തിയാക്കിയ സമയത്ത് അവനാണ് ഈ അഞ്ചപ്പവും 2 മീനും എടുത്ത് ശിഷ്യന്മാരുടെ കയ്യിൽ കൊടുത്തത് എന്ന് നമുക്ക് വിശ്വസിക്കാനൊക്കും. ആ അമ്മയുടെ വലിയ ഒരു ക്വാളിറ്റി നമ്മളവിടെ കാണുന്നുണ്ട്. ഇത് എടുത്ത് പൊതിഞ്ഞ് അവൻ്റെ കയ്യിൽ കൊടുത്തിട്ട് അവനോട് പറയുന്നില്ല, മോനെ ഒത്തിരി സമയം അവിടെ ഇരുന്ന് കഴിയുമ്പോൾ മോന് വിശക്കുമ്പോൾ ആരും കാണാതെ മോൻ ഇതെടുത്ത് തിന്നോണേ, ആർക്കും കൊടുക്കാതെ തിന്നോണേ എന്നൊന്നും പറയുന്നില്ല ഇന്നത്തെ സാധാരണ അമ്മമാരെ പോലെ. അപ്പോൾ അവനെ അവിടേക്ക് എപ്പോഴും പറഞ്ഞയക്കുന്നുണ്ടാവണം. എന്ത് സന്തോഷത്തോടെയാണ് ഈ ബാലൻ അല്ലെങ്കിൽ ഈ കൗമാരക്കാരൻ ആ ഭക്ഷണപ്പൊതിയെടുത്ത് ശിഷ്യന്മാരെ ഏൽപ്പിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അവൻ ബാലനായിരുന്നുവെങ്കിലും ക്രിസ്തുവിൻ്റെ വചനം ശരിക്ക് പോയിരുന്ന് കേട്ട് ഗ്രഹിക്കുന്നവനായിരുന്നു. അവൻ വന്നു കഴിഞ്ഞിട്ട് ഈ അമ്മയെ അത് പറഞ്ഞ് മനസ്സിലാക്കിച്ചിരുന്നു. അതുകൊണ്ടായിരിക്കാം അവൾ ഇത്ര വലിയ വിശ്വാസിയായിരുന്നത്. ഈ ക്രിസ്തുവിൻ്റെ അടുത്തെത്തിയാൽ പോലും ഞാൻ സുഖം പ്രാപിക്കും എന്നവൾ വിശ്വസിച്ചിരുന്നത് ഈ മകൻ്റെ വിശ്വാസത്തിലൂടെ ആയിരുന്നിരിക്കും. എന്നാൽ അതിനുശേഷവും അവൾ എവിടെയെങ്ങും എത്തുന്നില്ല. എത്തുന്നത് ഒരേ ഒരു സമയത്താണ്. ജനക്കൂട്ടം കാണെ അവൾ സ്വന്തം വിശ്വാസത്തോടു കൂടി അവൾ എത്തുന്നത്. അതാണ് നമ്മളിലേക്ക് വരേണ്ട ക്രിസ്തു എന്ന് പറയുന്ന ആ ദൈവത്തെക്കുറിച്ചുള്ള നമ്മുടെ ചിന്തയും പ്രവൃത്തിയും എല്ലാം അതാവണം. എന്ന് പറഞ്ഞാൽ യേശു തമ്പുരാൻ്റെ അടുത്ത് അവളെത്തുന്നത്. യേശു തമ്പുരാൻ്റെ ഏറ്റവും മോശമായ സമയത്ത് എന്ന് പറഞ്ഞാൽ മുറിവുകളേറ്റ് വാർന്നൊലിക്കുന്ന രക്തവുമായിട്ട് വലിച്ചിഴയപ്പെട്ട് ഇടുന്ന കൊടും ക്രിമിനലായിട്ട് കിടക്കുന്ന അല്ലെങ്കിൽ നിൽക്കുന്ന ആ സമയത്താണ് ഇവൾ ഓടിയെത്തുന്നത്. ഒരു കൊടും ക്രിമിനലിൻ്റെ മുന്നിലേക്ക്, ഉപദ്രവിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്ന ഒരു ക്രിമിനലിൻ്റെ മുമ്പിലേക്ക് ഓടിയെത്താൻ അവൾ കാണിക്കുന്ന ആ ഒരു ധൈര്യം, അതാണ് അവളിൽ നമ്മൾ കാണേണ്ടത്. എന്ന് പറഞ്ഞാൽ അവൾ കരുതിയിരുന്ന തുവാലയിൽ ക്രിസ്തുവിൻ്റെ രൂപം അവൾ അവിടെ നിന്നുകൊണ്ട് ഒപ്പിയെടുക്കുകയാണ്. അപ്പോൾ ആ ഒരു തിരിച്ചറിവ് നമ്മൾ സ്വീകരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്നാൽ എത്രയോ മനുഷ്യർ രോഗസൗഖ്യം പ്രാപിച്ചവരുണ്ട്, ക്രിസ്തുവിൽ നിന്ന് ഒരുപാട് അനുഭവിച്ചവരുണ്ട്, ഉയർത്തെഴുന്നേറ്റവർ, മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റവർ പോലുമുണ്ട്. അവരാരും അവിടെ എത്തിയില്ല. ആ ഇത്രയും പട്ടാളക്കാർ തൂത്തെറിയുമെന്ന് വിചാരിച്ചുകൊണ്ടിരുന്ന ആ സഹനം സഹിക്കാനുള്ള പ്രത്യേക ഒരു മനസ്സോടുകൂടിയാണ് അവളവിടെ എത്തുന്നത്. എന്ന് പറഞ്ഞാൽ 1000 കാര്യങ്ങൾ നമുക്ക് ലഭിച്ചാലും ഒന്ന് കിട്ടാതെ ഇരിക്കുമ്പോൾ സാധാരണ കേട്ടിട്ടുള്ള ഒരു വചനമുണ്ട്, എന്താ ഒരു വാക്യമുണ്ട്, എന്താണെന്നറിയാമോ? എത്ര ഞാൻ പ്രാർത്ഥിച്ചിട്ടും ദൈവം കേൾക്കുന്നില്ല, ഇനി ഞാൻ പ്രാർത്ഥിക്കുന്നില്ല എന്ന്. നമ്മളൊന്ന് ഓർക്കണം. രവീന്ദ്രനാഥ ടാഗോർ ഒരുപാട് മരണങ്ങൾ, ബന്ധുക്കളുടെ ഒരുപാട് മരണങ്ങളിൽ കൂടെ കടന്നുപോയ ഒരു സന്യാസിയായിരുന്നു. അദ്ദേഹം പറയുന്നത് കേട്ടിട്ടുണ്ട്, ഞാൻ ആഗ്രഹിച്ചവയിൽ നിന്ന് എനിക്ക് ആവശ്യമല്ലാത്ത നിഷേധിച്ച് എന്നെ അനുഗ്രഹിക്കണമേ എന്ന് ദൈവത്തോട് പറയുന്നതാണ്. നമുക്കും അങ്ങനെ തന്നെ പ്രാർത്ഥിച്ചാൽ മതി. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും, പലതും നമുക്കുള്ളതല്ല, മറ്റാർക്കോ ഉള്ളതായിരിക്കാം. അവിടെ പൊക്കേട്ടത് എല്ലാം കൂടെ നമുക്ക് തന്നാലോ? അപ്പോൾ എന്തെങ്കിലും ലഭിക്കാതിരിക്കുമ്പോൾ ഞാനിനി പ്രാർത്ഥിക്കുന്നില്ല, അല്ലെങ്കിൽ ഞാൻ ദൈവത്തെ അറിയുന്നില്ല എന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. കിട്ടുന്നതെല്ലാം എൻ്റെ നേട്ടം കൊണ്ടാണ്, എൻ്റെ കഴിവുകൊണ്ടാണ് എന്ന് വിശ്വസിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളതേ ഉള്ളൂ. എന്ത് ലഭിച്ചാലും അത് ക്രിസ്തുവിൽ ദൈവത്തിൽ നിന്ന് മാത്രം, അല്ലാതെ നമ്മളൊന്നും ലഭിക്കുന്നില്ല. ഓരോ ദിവസങ്ങളിലായിട്ട് എത്ര പേര് കടന്നു പോകുന്നു. നമ്മളവർക്ക് ഇന്നലെ രാത്രികളിൽ തന്നെ പലരും കടന്നു പോയിട്ടുണ്ട്, അവർ പോലും അറിയാതെ. പ്രായവ്യത്യാസമില്ല, രോഗമെന്നുള്ള വ്യത്യാസമില്ല, വാർദ്ധക്യമെന്നുള്ള പ്രശ്നമില്ല, ഒന്നും കണ്ടുകൊണ്ടല്ല ദൈവം തമ്പുരാൻ്റെ ഈ ഒരു രീതി കടന്നു പോകുന്നത്. അപ്പോൾ നമ്മൾ ഓർക്കണം, എത്രയോ പേര് കഷ്ടതയിലായിരിക്കുന്നു, എത്രയോ പേര് മാറ്റപ്പെട്ടിരിക്കുന്നു. ഇതിൽ നല്ല ഉപരിയായി നമ്മളെ നിലനിർത്തിയിരിക്കുന്ന ദൈവത്തിനോട് നമുക്ക് നന്ദി പറയണം. വെറോണിക്കയെ പോലെ, ആ സ്ത്രീത്വത്തെ പോലെ നമ്മൾ നന്ദിയുള്ളവരായി തീരാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി. Thank you.